SUVകളുടെ വർഷമായിരുന്നു 2024. 2025 എത്താൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ്. അടുത്ത വർഷവും SUV രൂപത്തിലുള്ള നിരവധി ഇലക്ട്രിക് കാറുകൾ ഇന്ത്യയിൽ അവതരിപ്പിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ജനുവരി മുതൽ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ 7 ഇവികളെങ്കിലും ലോഞ്ച് ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. ഇതോടെ അടുത്ത 12 മാസത്തിനുള്ളിൽ ഇന്ത്യൻ വാഹന വിപണിയിൽ ഇലക്ട്രിക് കാറുകളുടെ വലിയ കുതിപ്പിന് സാക്ഷ്യം വഹിക്കും. മാരുതി സുസുക്കിയുടെ ആദ്യ ഇലക്ട്രിക് കാറായ ഇ വിറ്റാര മുതൽ മെഴ്സിഡസ് ബെൻസിൽ നിന്നുള്ള ഇലക്ട്രിക് gwagon SUV വരെ ഈ ലിസ്റ്റിലുണ്ട്. 2025-ൽ എല്ലാ സെഗ്മെന്റിനും ഇലക്ട്രിക് കാറുകൾ വാഗ്ദാനം ചെയ്യും. പുതിയ വർഷം ഇന്ത്യയിലെ ഇലക്ട്രിക് കാറുകളുടെ വർഷമാകുമെന്നാണ് കാർ നിർമ്മാതാക്കളടക്കം പറയുന്നത്. ഓട്ടോ എക്സ്പോ എന്നറിയപ്പെടുന്ന ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോ 2025-ൽ 7 ഇവികളുടെ ലോഞ്ചുകളെങ്കിലും കാണാനാകും. ജനുവരി 17 മുതൽ ജനുവരി 22 വരെ പ്രഗതി മൈതാനത്തെ ഭാരത് മണ്ഡപത്തിലാണ് എക്സ്പോ നടക്കുന്നത്. BYD, JSW, MG motor തുടങ്ങിയ നിരവധി കാർ നിർമ്മാതാക്കൾ ഓട്ടോ എക്സ്പോയിൽ ആഗോള EV മോഡലുകൾ പ്രദർശിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പരിസ്ഥിതി സൗഹൃദ ഗതാഗതത്തിന്റെ ഭാഗമായി സുസ്ഥിര മൊബിലിറ്റി വാഗ്ദാനം ചെയ്യുന്നതിനായി കാർ നിർമ്മാതാക്കളുടെ പ്രധാന ശ്രദ്ധാ കേന്ദ്രം ഇലക്ട്രിക് വാഹനങ്ങൾ തന്നെയാണെന്ന് ഇന്ത്യയിൽ അവതരിപ്പിക്കാനുള്ള ഇവികളുടെ ലിസ്റ്റിലൂടെ തന്നെ മനസ്സിലാക്കാവുന്നതാണ്. ഇന്ത്യ ഇപ്പോൾ ഒരു ആഗോള തലത്തിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ ഓട്ടോമൊബൈൽ വ്യവസായത്തിന്റെ ദീർഘകാല വളർച്ചയിൽ ഞങ്ങൾ വലിയ സാധ്യതകൾ കാണുന്നു. 2 ദശലക്ഷത്തിൽ നിന്ന് 4 ദശലക്ഷത്തിലേക്കുള്ള ഞങ്ങളുടെ വളർച്ചാ യാത്രയുടെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കഴിഞ്ഞ 40 വർഷത്തിനുള്ളിൽ ഞങ്ങൾ നേടിയത് അടുത്ത 7-8 വർഷത്തിനുള്ളിൽ കൈവരിക്കാൻ ഞങ്ങൾ പദ്ധതിയിടുന്നു എന്നാണ് മാരുതി സുസുക്കി ഇന്ത്യയുടെ MDയും CEOയുമായ ഹിസാഷി ടക്കൂച്ചി പറഞ്ഞത്. 2023 ജനുവരിയിൽ നടന്ന ഓട്ടോ എക്സ്പോയുടെ അവസാന എഡിഷനിൽ EVX concept കാറായി പ്രദർശിപ്പിച്ച E Vitara electric SUVയിലാണ് മാരുതി മുന്നോട്ട് പോകുന്നത്. ടാറ്റ മോട്ടോഴ്സ് 2025-ൽ ആസൂത്രണം ചെയ്ത നിരവധി ലോഞ്ചുകൾക്കൊപ്പം EV സെഗ്മെന്റിലെ വിപണി വിഹിതം വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. അടുത്ത വർഷം ഹാരിയർ EVയും സഫാരി SUVയുടെ ഇലക്ട്രിക് പതിപ്പും ടാറ്റ പുറത്തിറക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സിയറ SUVയുടെ EV പതിപ്പും ടാറ്റ ഉടൻ പ്രദർശിപ്പിക്കാനും സാധ്യതയുണ്ട്. JSW MG motor ജനുവരിയിൽ Cyberster electric sports car launch ചെയ്തുകൊണ്ട് 2025-ന് തുടക്കമിടും. ZS EV, Comet EV, Windsor EV തുടങ്ങിയ മോഡലുകൾ JSW MG motor ഇതിനകം തന്നെ വാഗ്ദാനം ചെയ്തു കഴിഞ്ഞു. കഴിഞ്ഞ 2 മാസമായി ഇന്ത്യയിൽ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്ന ഇലക്ട്രിക് കാറാണ് വിൻസർ EV. ഇത് 2025-ലെ EV സെഗ്മെന്റിലെ വളർച്ചയെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് MG കരുതുന്നു. മാരുതി, ടാറ്റ, MG എന്നിവയെ കൂടാതെ ഹ്യുണ്ടായി മോട്ടോറും ജനുവരിയിൽ ഇന്ത്യയിൽ ക്രെറ്റ EV അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ionic5 പോലുള്ള ഇലക്ട്രിക് കാറുകൾ ഹ്യുണ്ടായി ഇന്ത്യയിൽ ആദ്യമേ തന്നെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ വർഷം നവംബറിൽ അരങ്ങേറ്റം കുറിച്ച BE 6, XEV 9e electric SUVകളും മഹീന്ദ്ര ജനുവരിയിൽ ഔദ്യോഗികമായി അവതരിപ്പിക്കും. ലക്ഷറി സെഗ്മെന്റിൽ EV ബിസിനസ്സിലും മെഴ്സിഡസ് ബെൻസ് തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. 2025-ൽ ഇലക്ട്രിക് gwagon SUVയിലും പുതിയ EQS SUVയിലും തുടങ്ങി കൂടുതൽ ഇലക്ട്രിക് കാറുകളിലേക്ക് ശ്രദ്ധ കൊടുക്കാനാണ് ജർമ്മൻ ഓട്ടോ ഭീമൻ പദ്ധതിയിടുന്നത്.
മെഴ്സിഡസ് 2024-ൽ നേടിയ വളർച്ചയുടെ വേഗത ഇനിയും തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവി സെഗ്മെന്റിലെ വളർച്ചയുടെ കാര്യത്തിൽ മെഴ്സിഡസ് ബെൻസിന്റെ ഏറ്റവും മികച്ച വർഷമായിരുന്നു 2024. ജനുവരി മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ 80% വളർച്ചാ നിരക്കോടെ 800-ലധികം ഇലക്ട്രിക് കാറുകളാണ് കാർ നിർമ്മാതാവ് വിറ്റഴിച്ചത്.